ചെറുപ്പം മുതൽക്കേ സിനിമയും അഭിനയവും ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ. എന്നാൽ അയാൾ ക്യാമറ കാണുന്നത് നാട്ടിലെ കല്യാണ വീടുകളിൽ പോകുമ്പോൾ മാത്രമാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് അത്ര എളുപ്പം കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരിടമല്ല സിനിമ. അക്കാലത്ത് സ്കൂൾ യുവജനോത്സവങ്ങളിൽ നിന്നായിരുന്നു സിനിമയിലേക്ക് പുതുമുഖങ്ങളെ തെരഞ്ഞെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം മേളകളിൽ സജീവമായി പങ്കെടുക്കാൻ അയാൾ തീരുമാനിക്കുന്നു. ഒടുവിൽ സിനിമയിലേക്കെത്താൻ മറ്റൊരു മാർഗം അയാൾ കണ്ടെത്തി. +2 പഠനത്തിന് ശേഷം സംവിധായകൻ കമലിനെ സമീപിച്ചു. കമലിനോട് തനിക്ക് അസിസ്റ്റ് ചെയ്യാനുള്ള താല്പര്യമറിയിച്ചു. അങ്ങനെ നടനാകാനുള്ള ആഗ്രഹവുമായി അയാൾ കമലിനൊപ്പം സിനിമയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. സഹസംവിധായകനായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച അയാൾ പിന്നീട് 9 വർഷങ്ങൾക്ക് ശേഷം കമലിന്റെ തന്നെ ഗദ്ദാമ എന്ന സിനിമയിലൂടെ തന്റെ അഭിനയ ജീവിതവും ആരംഭിച്ചു. അന്ന് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാനായി മരുഭൂമിയിൽ പോയിരുന്ന് ടാനായി വരാൻ പോലും അയാൾ തയ്യാറായി. കമലിന് അതിൽ ഏറെ അത്ഭുതം തോന്നി. തന്റെ അടുത്ത് വരുമ്പോൾ അവന് ഒട്ടും പക്വതയുള്ളതായോ ഗൗരവമായി സിനിമയെ കണ്ടതായോ തോന്നിയിട്ടില്ല. ആ പ്രായത്തിലുള്ള ഒരാൾക്ക് സിനിമയോടുണ്ടാകുന്ന കൗതുകമായിരുന്നു അയാളിലും കണ്ടത്. അങ്ങനെയെങ്കിൽ ഇത്രനാൾ തന്റെ കൂടെ നിന്ന് അവൻ എല്ലാം നിരീക്ഷിക്കുകയാകണം. അതിനു മുമ്പ് 2002 കമലിന്റെ നമ്മൾ എന്ന സിനിമയിൽ ഒരു ബസ്സിലെ സീനിൽ മുഖം കാണിക്കാൻ അയാൾക്ക് സാധിച്ചിരുന്നു. ഇന്ന് ഗദ്ദാമ എന്ന സിനിമ തിയേറ്ററിലെത്തിയിട്ട് 13 വർഷം പൂർത്തിയാകുന്നു. ഒപ്പം ഷൈൻ ടോം ചാക്കോയെ ബിഗ് സ്ക്രീനിൽ കാണാൻ ആരംഭിച്ചിട്ട് 13 വർഷങ്ങൾ. സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹവുമായി കമലിന്റെ അടുത്തെത്തിയ ആ വ്യക്തി ഷൈനായിരുന്നു. ഇപ്പോൾ കമലിന്റെ തന്നെ വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിലൂടെ ഷൈൻ തന്റെ കരിയറിലെ 100-ാം സിനിമ എന്ന ഉയരത്തിലുമെത്തി. ഈ വർഷങ്ങൾക്കിടയിൽ ഷൈനിന്റെ വിസ്മയിപ്പിക്കുന്ന പ്രകടനമായിരുന്നു നമ്മൾ കണ്ടത്. നായകനായും സഹനടനായും വില്ലനായും ഷൈൻ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. 2011 ആദ്യ സിനിമയായ ഗദ്ദാമയിൽ ബഷീർ എന്ന കഥാപാത്രമായെത്തി. പിന്നീട് ഒരുപാട് സിനിമകൾ Malayalam ത്തിലും മറ്റ് അന്യഭാഷകളിലുമായി ചെയ്തു. Malayalam ത്തിൽ എടുത്തു പറയേണ്ടത് 2014 തിയേറ്ററിലെത്തിയ ഇതിഹാസയാണ്. ഒരു തുടക്കക്കാരനായ നടൻ ഒരിക്കലും ചെയ്യാൻ ധൈര്യം കാണിക്കാത്ത ഒരു കഥാപാത്രമായിരുന്നു ഇതിഹാസയിലെ ആൽവിയുടേത്. ഇനിയുമുണ്ട് ഒരുപാട് ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ. കുമാരി, അന്നയും റസൂലും, ഇഷ്ക്, ഭീഷ്മപർവം, ഉണ്ട, കമ്മട്ടിപ്പാടം, കുറുപ്പ്, വർണ്ണ്യത്തിൽ ആശങ്ക, കുരുതി, തല്ലുമാല, കൊറോണ പേപ്പേഴ്സ്, ലവ്, അങ്ങനെ നിരവധി സിനിമകൾ. Malayalam ത്തിലെ ആദ്യ ടൈം ട്രാവൽ ചിത്രമായ ഹൂവിലും അഭിനയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കീർത്തി സുരേഷും നാനിയും ഒന്നിച്ച ദസറ എന്ന സിനിമയിലൂടെ തെലുങ്കിലും വിജയ് ചിത്രമായ ബീസ്റ്റിലൂടെ തമിഴിലും ഷൈൻ തന്റെ അരങ്ങേറ്റം കുറിച്ചു. തമിഴിൽ ജിഗർ തണ്ട XX എന്ന ചിത്രത്തിലെ അഭിനയം ഏറെ ശ്രദ്ധേയമായിരുന്നു. 13 വർഷങ്ങൾ കൊണ്ട് 100-ലേറെ സിനിമകൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബഷീർ മുതൽ വിവേകാനന്ദൻ വരെ തന്റെ അഭിനയം കൊണ്ട് ഓരോ കഥാപാത്രങ്ങളെയും shine tom chacko എന്ന നടൻ വൈറലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷൈനിന്റെ കഥാപാത്രത്തെക്കുറിച്ചും സിനിമകളെക്കുറിച്ചും കമന്റ് ചെയ്യുമല്ലോ.